സമയം പുലർച്ചെ 7-8 മണിയോടടുത്തിട്ടുണ്ടാവും. വീടിൻ്റെ മുന്നിലൂടെ അലമുറിയിട്ടോടുന്ന ആളുകളെ കണ്ട് രണ്ട് കുട്ടികൾ പുറത്തേക്ക് വന്ന് നോക്കുന്നു. ആ രണ്ട് കുഞ്ഞുങ്ങൾക്കും ചിന്തിക്കാവുന്നതിലും അപ്പുറമായിരുന്നു അവിടെ അരങ്ങേറിയ കാഴ്ച. ചിഹ്നം വിളിച്ച് ചീറിപ്പാഞ്ഞു വരുന്നൊരു കൂറ്റൻ കാട്ടാന. അതിനെ കണ്ട് ഭയന്ന് വിറങ്ങലിച്ച് രണ്ട് കുട്ടികളും അകത്തേക്ക് ഓടിക്കയറാൻ ശ്രമിക്കുന്നതിനിടയിൽ ആ വീടിൻ്റെ മുറ്റത്തേക്ക് ഓടിക്കയറാനായിട്ട് ഒരുപാട് ആളുകൾ ശ്രമിക്കുന്നുണ്ട്. ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുകയാണ്. ആ ഗേറ്റിൻ്റെ താക്കോലെടുത്ത് കൊടുത്തെങ്കിലും അത് തുറക്കാനോ അകത്തേക്ക് കയറാനോ പറ്റിയില്ല. കാട്ടാന തൊട്ടടുത്തെത്തി. കുട്ടികളോട് രണ്ടുപേരോടും വീടിനുള്ളിലേക്ക് ഓടിച്ചെല്ലാൻ ആവശ്യപ്പെട്ടതിന് ശേഷം അജീഷ് എന്നയാൾ ഗേറ്റിനടുത്തുള്ള മതിലിൽ കയറി വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് എടുത്ത് ചാടുകയാണ്. ആ സമയത്തുണ്ടായ വിഭ്രാന്തിയും വെപ്രാളവും കൊണ്ടായിരിക്കണം അയാളുടെ കാൽ വഴുതി നിലത്ത് വീണു. അപ്പോഴേക്കും കാട്ടാന വീടിൻ്റെ ഗേറ്റ് തകർത്ത് കോമ്പൗണ്ടിനുള്ളിലേക്ക് കയറി. ബാക്കിയുള്ള ആളുകളെല്ലാവരും തന്നെ എതിർദിശയിലേക്ക് ഓടിപ്പോയപ്പോൾ അജീഷ് ഒറ്റയ്ക്ക് പെട്ടുപോയത് ആ കാട്ടാനയുടെ തൊട്ട് മുമ്പിലാണ്. അജീഷിനെ അവിടെ നിന്ന് എടുത്തെറിഞ്ഞതിന് ശേഷം വീടിൻ്റെ പിൻവശത്ത് വെച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തുകയും അത് കഴിഞ്ഞ് വീടിൻ്റെ പിൻഭാഗത്തുള്ള പറമ്പിലേക്ക് ഓടി മറയുകയും ചെയ്യുന്നു belur magna എന്ന കാട്ടാന. കഴിഞ്ഞ 3 ദിവസങ്ങളായി സമൂഹ മനസാക്ഷിയെ അങ്ങേയറ്റം പിടിച്ചുലച്ചൊരു കാഴ്ചയായിരുന്നു ഇത്. CCTVയിൽ പതിഞ്ഞതുകൊണ്ട് മാത്രം മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ രംഗം ചർച്ച ചെയ്യുന്നു. എന്നാൽ CCTVകൾക്ക് ഒപ്പിയെടുക്കാൻ കഴിയാത്ത, ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത എത്ര എത്ര കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടാവും എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാട്ടാനകൾക്ക് നേരെയുള്ള kerala ജനതയുടെ ക്രൂരതയെപ്പറ്റി സോഷ്യൽ മീഡിയകളിൽ വാതോരാതെ സംസാരിച്ചവരുടെയോ സീസണലായി മൃഗസ്നേഹം തങ്ങളുടെ മനസ്സിൽ വിതച്ച് വിളംബരം നടത്തിയ സെലിബ്രിറ്റീസിൻ്റെയോ ശബ്ദം ഈ 3 ദിവസത്തിനിടയിൽ ഒരിടത്തും ഉയർന്നു കേട്ടില്ല. ഇവിടെ മുൻവെക്കേണ്ട ഒരു പ്രധാന ചോദ്യം, ഒരു മനുഷ്യജീവന് നിങ്ങൾ കൽപ്പിച്ചിരിക്കുന്ന വില ഇത്ര മാത്രമേ ഉള്ളൂ എന്നായിരിക്കും. 8 മാസങ്ങൾക്ക് മുൻപ് kerala ത്തിൽ അങ്ങേയറ്റം ചർച്ചാ വിഷയമായ ഒന്നായിരുന്നു മൂന്നാറിലെ അരിക്കൊമ്പൻ്റെ സ്ഥലം മാറ്റം. അന്ന് ജനങ്ങളുടെ സംരക്ഷണം മുന്നിൽ കണ്ട് പ്രവർത്തിച്ച അധികൃതർക്ക് നേരെയുണ്ടായ സൈബർ ബുള്ളിയിങ്ങിനും വിമർശനങ്ങൾക്കും യാതൊരു കൈയും കണക്കുമില്ലായിരുന്നു. സ്വന്തം ജീവൻ പണയം വെച്ച് മാനവജീവൻ സംരക്ഷിക്കാൻ ഇറങ്ങിത്തിരിച്ച മുഴുവൻ അധികൃതരെയും വില്ലന്മാരായി ചിത്രീകരിച്ച് അരിക്കൊമ്പൻ എന്ന ആനയ്ക്ക് ഒരു ഹീറോയിക് പരിവേഷം ചാർത്തി കൊടുത്ത ഒരു കൂട്ടം ആളുകൾ നമ്മൾക്കിടയിലുണ്ട്. ആന ഒരിക്കലും തങ്ങളുടെ വീട്ടുമുറ്റത്ത് വരില്ല എന്ന ഉറച്ച വിശ്വാസത്തിൽ നിന്നുണ്ടായതാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു കേട്ട ആ ചീറിങ്ങും ആഘോഷങ്ങളും. വന്യജീവികളെ സംരക്ഷിക്കാനും വനം സംരക്ഷിക്കാനും വന നിയമങ്ങളും വന്യജീവി സംരക്ഷണ നിയമങ്ങളുമൊക്കെ നിലവിലുണ്ട്. ഒരാനയെ തളയ്ക്കാൻ, അതിനെ മാറ്റിപ്പാർപ്പിക്കാൻ, അതിനെ നിയന്ത്രിക്കാൻ ചട്ടങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്തിന്, അന്താരാഷ്ട്ര ഉടമ്പടികൾ പോലുമുണ്ട്. മനുഷ്യരുടെ കാര്യമാണ്. ആനയും മനുഷ്യരും തമ്മിലുള്ള കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകുമ്പോൾ നാം എല്ലായ്പ്പോഴും മറന്നു പോകുന്നത് ഈ മനുഷ്യരുടെ കാര്യമാണ്.
അവിടെ ഒരു സന്തുലിതാവസ്ഥ പോലും കൊണ്ടുവരാൻ ശ്രമിക്കാത്തതായി പലപ്പോഴും തോന്നിയിട്ടുണ്ട്. 2022-23 പുറത്തു വന്ന ഗവൺമെൻറ് ഡേറ്റ പ്രകാരം റിപ്പോർട്ട് ചെയ്യപ്പെട്ട 8873 വന്യജീവി ആക്രമണങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇവ റിപ്പോർട്ട് ചെയ്യപ്പെട്ടവ മാത്രമാണെന്ന് ഓർക്കണം. ഈ വന്യജീവി ആക്രമണങ്ങളിൽ 4193 ആക്രമണങ്ങളും കാട്ടാനകൾ മൂലമുണ്ടായതാണ്. 2017 മുതൽ 2023 വരെയുള്ള കാലയളവിൽ kerala ത്തിൻ്റെ കാർഷിക മേഖലയിൽ മാത്രം വ്യാപകമായ നാശനഷ്ടമാണ് ആനയുൾപ്പെടെയുള്ള വന്യജീവികൾ മൂലം ഉണ്ടായിട്ടുള്ളത്. ഇതുമൂലമുണ്ടായിട്ടുള്ള വിളനാശങ്ങൾ 20,000-ലും അധികമാണ്. ഔദ്യോഗിക റിപ്പോർട്ടുകൾ പ്രകാരം 105 പേരുടെ ജീവനുകൾ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ കാട്ടാനകൾ മൂലം ഇല്ലാതായി. ഇവയിൽ ഏറ്റവും കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് പാലക്കാട് നിന്നാണ്. ഈ സംഭവങ്ങൾക്ക് ശേഷമാണ് സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും ചേർന്ന് അതാത് വനപ്രദേശങ്ങളിലെ കാട്ടാനകളെ കണ്ടെത്തി റേഡിയോ കോളർ ധരിപ്പിച്ച് ഓരോ നീക്കങ്ങളും മനസ്സിലാക്കാനുള്ള സംവിധാനം കൊണ്ടുവരുന്നത്. karnataka യിൽ നിന്ന് മാത്രം റേഡിയോ കോളർ ധരിപ്പിച്ച ആനകളുടെ എണ്ണം 14 ആണ്. kerala ഇവയുമായി അതിർത്തി പങ്കിടുന്നൊരു സംസ്ഥാനമായതുകൊണ്ട് തന്നെ അനേകം വന്യമൃഗങ്ങൾ kerala ത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. വയനാട്ടിലുണ്ടായ അജീഷിൻ്റെ ദാരുണാന്ത്യം എല്ലാവരും ഉറ്റുനോക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. അത്താണി നഷ്ടപ്പെട്ട ആ കൊച്ചു കർഷക കുടുംബത്തിൻ്റെ നിലവിളിക്ക് പകരം വയ്ക്കാൻ ഒന്നുമില്ല. ഈ വിഷയത്തിൽ ഉയർന്നു കേൾക്കുന്ന പ്രദേശവാസികളുടെ പ്രതിഷേധ സ്വരം ന്യായമുള്ളത് തന്നെയാണ്. പക്ഷേ ഈ വിഷയത്തിൽ അധികൃതർ നേരിടുന്ന വെല്ലുവിളികളും ചെറുതൊന്നുമല്ല. റേഡിയോ കോളർ ധരിച്ച ഒരാനയുടെ വിവരങ്ങൾ ലഭിക്കാൻ ഏതാണ്ട് 4 മുതൽ 6 മണിക്കൂർ വരെ സമയമെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരാനയെ മയക്കുവെടി വെച്ച് വീഴ്ത്തുന്നതും അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. ആയതിനാൽ ജനങ്ങളെല്ലാവരും ആ ദൗത്യം പൂർത്തിയാക്കുന്നത് വരെ ഫോറസ്റ്റ് അധികൃതരോട് അങ്ങേയറ്റം സഹകരിക്കേണ്ടത് അനിവാര്യമാണ്. ആനയാണോ മനുഷ്യനാണോ വലുത് എന്ന് ചോദിച്ചാൽ മനുഷ്യൻ എന്ന് തന്നെ പറയേണ്ടി വരും. ആനയെ തനിച്ച് വിട്ടേക്കുക എന്നതുപോലെ തന്നെ മനുഷ്യരെയും അവരുടെ ജീവനോപാധികളെയും തനിച്ച് വിട്ടേക്കുക. ആർട്ടിക്കിൾ 21 പ്രകാരം ഭയരഹിതമായ സമാധാനപരമായ ജീവിതം മനുഷ്യരുടെ ആകെ മൗലികാവകാശമാണ്. ആ ജീവന് ഭീഷണിയാവുന്ന വിധം ഏതെങ്കിലും ഒരു കാര്യം ഉണ്ടാകുമ്പോൾ അതിനെ ചെറുക്കുക എന്നത് തന്നെയാണ് ശരിയായ രീതി. അവിടെ ഫിലോസഫികൾക്ക് സ്ഥാനമില്ല. സീസണലായി മാത്രമുണ്ടാകുന്ന പ്രകൃതി സ്നേഹത്തിനും സ്ഥാനമില്ല. മാനവ ജീവനേക്കാൾ പ്രാധാന്യം അർഹിക്കുന്നില്ല ആ ജീവനെടുക്കാൻ വരുന്ന ക്രൂരനായ കാട്ടാന. തുടർച്ചയായി വനം വകുപ്പ് നടത്തി വരുന്ന ഈ ദൗത്യം നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.